ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും ഒക്കെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് ഭാഗ്യ നവവധുവായി ഒരുങ്ങി ഭാര്യയാകാൻ, സുമംഗലിയാകാനായി മുന്നോട്ട് പോകുന്നത്. അതുമാത്രമല്ല, ഇന്നലെ നടന്നതെല്ലാം വികാര നിർഭരമായ നിമിഷങ്ങളാണ്. വിവാഹത്തിന് മുൻപ് എല്ലാവരുടെയും, മുതിർന്ന ആളുകളുടെയും സഹോദരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുന്ന ഒരു ചടങ്ങുണ്ട്. അത് വിവാഹ തലേന്നാണ് നടന്നത്. സുരേഷ് ഗോപി അമ്പലത്തിൽ തിരക്കിലായിരുന്ന സമയത്താണ് ഈ സംഭവങ്ങളെല്ലാം ഹോട്ടലിൽ നടന്നത്. ഇതിനുവേണ്ടി വലിയ രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ് ഗോകുലും മാധവും ചേർന്ന് നടത്തിയിരുന്നത്. സുരേഷ് ഗോപി അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം നോക്കി വരുന്നതിനിടയിൽ അതിഥികൾക്ക് മുഷിച്ചിലൊന്നും ഉണ്ടാക്കാതെ അവരെ കറക്റ്റായ സ്ഥലങ്ങളിലെല്ലാം അവർക്ക് നൽകേണ്ട റൂമുകളും അവർക്ക് നൽകേണ്ട ആതിഥ്യ മര്യാദകളും എല്ലാം കൃത്യമായി പാലിക്കുകയായിരുന്നു ഗോകുലും മാധവും രാധികയും ഭവനിയുമെല്ലാം. കാരണം സഹോദരങ്ങൾ, അച്ഛൻ്റെ കുറവ് സഹോദരങ്ങൾ നികത്തുകയായിരുന്നു. തുടക്കം മുതൽ തന്നെ സുരേഷ് ഗോപി, അതായത് തങ്ങളുടെ അച്ഛൻ ഒന്ന് നിന്ന് തന്നാൽ മതി, ഞങ്ങളെല്ലാം നോക്കിക്കോളാം എന്ന നിലപാടിലായിരുന്നു ഗോകുൽ. തങ്ങളുടെ പെങ്ങളുടെ വിവാഹം, അതായത് തങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണം എന്ത് ചെയ്താലും മതിവരാത്ത അവസ്ഥയിലായിരുന്നു ഗോകുലും മാധവും. പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയെ പോലൊരു വ്യക്തി കൂടി ഈ ചടങ്ങിൽ എത്തുന്ന സ്ഥിതിക്ക്. അതിഥികളെല്ലാം സ്വീകരിക്കുന്നതും അവരെ അവരുടേതായ റൂമുകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും അറേഞ്ച്മെന്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതും എല്ലാം ചെയ്യുന്നതുമെല്ലാം ഗോകുലും മാധവും ഒന്നിച്ചു തന്നെയാണ്. എല്ലാവർക്കും ഇവരെ അറിയാവുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം സുഗമമായി നടന്നു എന്ന് വേണം പറയാൻ. സിനിമാ സീരിയൽ രംഗത്തു നിന്നും നിരവധി പേരാണ് ഈ വിവാഹത്തിന് എത്തിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയ കാര്യം. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കാര്യം തന്നെയാണ്. കാരണം ഇവർ കുടുംബസമേതം തലേ ദിവസമേ അതും ഗുരുവായൂരിലേക്ക് എത്തി എന്നുള്ളതാണ്. സുരേഷ് ഗോപി എന്ന നടന്റെ മകളുടെ വിവാഹം കൂടാൻ ഇത്രയധികം താരങ്ങൾ, അതും കുടുംബസമേതമാണ് ഒട്ടുമിക്ക താരങ്ങളും എത്തിയത്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും അവരുടെ ഭാര്യമാരുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങി കാൽ തൊട്ട ശേഷമാണ് ഭാഗ്യ മണ്ഡപത്തിലേക്ക് പോകുന്നത്. അതുമാത്രമല്ല, നടി വിന്ദുജ, ചിപ്പി, ആനി തുടങ്ങി നിരവധി പേർ, നടി സരയു തുടങ്ങി നിരവധി പേരാണ് സ്വന്തം വല്യേട്ടന്റെ മോളുടെ കല്യാണമാണ് ഞങ്ങൾക്ക് വരാതെ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഗുരുവായൂർ എത്തിയിരിക്കുന്നത്. വിവാഹത്തിന് മുൻപ് അനുഗ്രഹം വാങ്ങിക്കുന്നതിന്റെ നിരവധി ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും കാൽ തൊട്ട് വന്ദിച്ച ശേഷം ഗോകുലിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഭാഗ്യ. ശരിക്കും നിറ കണ്ണുകളോടെ അല്ലാതെ ആ കാഴ്ച കാണാൻ ആർക്കും പറ്റില്ല എന്നുള്ളതാണ്. നാളെ വിവാഹിതയായി ആ വീടിന്റെ പടിയിറങ്ങേണ്ടി വരും എന്നാലോചിക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും അത് സഹിക്കാനാവാത്തൊരവസ്ഥ തന്നെയാണ്. ഈ അവസ്ഥ എങ്ങനെ സുരേഷ് ഗോപി താങ്ങും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പെൺമക്കൾ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് അത്രയും ജീവനാണ് എന്ന് തന്നെയാണ് പ്രധാന കാരണം. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ് അങ്ങനെ തുടങ്ങി bijumenon, Samyukthavarma ഇവരുടെ കുടുംബങ്ങൾ, നിരവധി താരങ്ങൾ, താരനിര മുഴുവൻ എത്തിയൊരു വിവാഹം.
അതെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്നൊരു സിനിമ, ആ സിനിമ തന്നെയാണ് ഇപ്പോൾ നേരിട്ട് കണ്ടൊരു ഫീലാണ്. ഒരു വശത്ത് മുഴുവൻ മെഗാ സ്റ്റാറുകൾ, ഒരു വശത്ത് മോദി നമ്മുടെ പ്രധാനമന്ത്രി. ഇതിൽ പരം ഒരു കാഴ്ച ഇനി കാണാനുണ്ടോ എന്ന് സംശയമാണ്. ഇനി ഈ അടുത്തെങ്ങും ഇങ്ങനെ ഒരു വിവാഹം നമ്മൾ കാണാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു വിവാഹം ഇനി ഒരു സൂപ്പർ താരങ്ങളുടെയും മക്കൾക്കോ അല്ലെങ്കിൽ അങ്ങനെ ബന്ധപ്പെടുന്നവർക്കോ ഉണ്ടാവാൻ സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. ശരിക്കും പ്രധാനമന്ത്രി മകൾക്ക് ഹാരമെടുത്തു കൊടുക്കുന്നു, തന്റെ മകളുടെ കൈ പിടിച്ച് വരനെ ഏൽപ്പിക്കുന്നു. ഇതൊക്കെ ഏറ്റവും അസുലഭ മുഹൂർത്തം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ താരനിര, ഖുഷ്ബു, പാർവതി, അങ്ങനെ തുടങ്ങി വിന്ദുജ, ഒത്തിരി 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 എണ്ണിയാൽ ഒടുങ്ങാത്ത താരങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണത്തിന് വേണ്ടി ഗുരുവായൂരെത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കല്യാണത്തിന് വേണ്ടി ബന്ധുക്കളൊന്നുമല്ല, ഇതെല്ലാം സുഹൃത്തുക്കളാണ്, സഹപ്രവർത്തകരാണ്, എന്നാൽ കുടുംബം പോലെയുള്ളവരാണ്. ഇവരൊക്കെ ഗുരുവായൂരെത്തിയിരിക്കുകയാണ്. തലേ ദിവസമേ വന്ന് അവിടെ താമസിച്ച് അവിടുത്തെ തലേ ദിവസത്തെ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്ത് ഗുരുവായൂരപ്പനെ വന്ന് തൊഴുത് അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നാടൻ വേഷത്തിൽ സാരി ഉടുത്ത്, നായികമാരൊക്കെ ആണെങ്കിൽ സാരിയൊക്കെ ഉടുത്ത് പട്ടുസാരിയും മുല്ലപ്പൂവും അണിഞ്ഞ നാടൻ ലുക്കിൽ ശരിക്കും പറഞ്ഞാൽ ആര് നോക്കണമെന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ബാക്കി താരങ്ങൾ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ലുക്ക് കണ്ടാൽ ശരിക്കും നമുക്ക് മറ്റാരെയും ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. ലാലേട്ടനൊക്കെ മുണ്ടും ഉടുത്ത് കുർത്തയും ഇട്ട് വന്നാൽ പിന്നെ അവിടെ ഏത് ലോകസുന്ദരി ഉണ്ടെങ്കിലും നമ്മുടെ കണ്ണ് ലാലേട്ടനിൽ തന്നെയായിരിക്കും. ഗുരുവായൂർ അമ്പലത്തിൽ എത്താൻ പറ്റാത്ത പലരും വിവാഹവേദിയിലാണ് എത്തിയത്. ഹോട്ടലിലായിരുന്നു വിവാഹത്തിന്റെ ബാക്കി ചടങ്ങുകളും റിസപ്ഷനും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. കാരണം വിവാഹത്തിന് താലികെട്ട് കഴിഞ്ഞാൽ പിന്നെ സാരി കൈമാറുന്നതും മാലയിടുന്നതും അങ്ങനെ കുറച്ച് ചടങ്ങുകളൊക്കെയുണ്ട്. ചിലര് മാത്രമാണ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെ താലികെട്ടും പുടവ കൊടുപ്പും കഴിഞ്ഞങ്ങ് വീട്ടിൽ പോകുന്നത്, അല്ലെങ്കിൽ സദ്യയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങ് പോകുന്നത്. മറ്റു ചിലർ ചെയ്യുന്നത് അവിടെ തന്നെ മണ്ഡപം ബുക്ക് ചെയ്ത് അവിടെ ബാക്കി ചടങ്ങുകൾ. അതിലും ഒരു ആയിരക്കണക്കിന് പേർ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പതിനായിരക്കണക്കിന് പേർ എത്തി എന്ന് തന്നെ പറയാം.